നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ MES public school vehicle ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ബസ് ജീവനക്കാർക്ക് വേണ്ടി അഗ്നിസുരക്ഷാ പ്രഥമ ശുശ്രൂഷ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
പാനൂർ കൈവേലിക്കൽ MES public school vehicle ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ബസ് ജീവനക്കാർക്ക് വേണ്ടി അഗ്നിസുരക്ഷ പ്രഥമ ശുശ്രൂഷ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സി.എം. മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P P Sulaiman Haji, K P Ali, Kabir E, Sheeba M തുടങ്ങിയവർ സംസാരിച്ചു. പാനൂർ fire station assistant officer K Deepkumar ക്ലാസിന് നേതൃത്വം നൽകി.
ഇതിന് എക്സ്റ്റിംഗ്വിഷർ എന്നാ പറയാം. എക്സ്റ്റിംഗ്വിഷർ എക്സ്റ്റിംഗ്വിഷർ എന്നാൽ ഇല്ലാതാക്കുക. ഫയർ എക്സ്റ്റിംഗ്വിഷർ, തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഫയർ ഇല്ലാതാക്കുന്ന പ്രൈമറി സ്റ്റേജിലുള്ള പ്രാഥമിക അഗ്നിരക്ഷാ ഉപകരണമാണ് എക്സ്റ്റിംഗ്വിഷർ.
ഫയർ ഓഫീസർമാരായ ജിജിത് കൃഷ്ണകുമാർ, അഖിൽ എ.എം. തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
അതേപോലെ വിളിച്ചു. അയാളെ ശ്വാസം നോക്കി, ബ്രീത്തുണ്ടോ നോക്കി, അയാൾക്ക് പൾസുണ്ടോ നോക്കി, ഒന്നുമില്ല, റെസ്പോൺസ് ഒന്നുമില്ല. ആംബുലൻസ് വിളിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ എത്തിയാൻ. അതിനുശേഷം ഞാൻ അയാളെ ചെയ്യാൻ പോവാണ്. 1, 2, 3.
സമഗ്ര ന്യൂസ്, പാനൂർ.